News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഇതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് PM കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡുവിന്റെ വിതരണവും ആരംഭിക്കുവാൻ പോകുന്നു. ഫെബ്രുവരി മാസത്തിലാണ് വിതരണമുള്ളത്. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രിയാണ് ഇതിന്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ധനസഹായം, അതായത് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. മാത്രമല്ല, PM കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്ക് മറ്റ് ചില സന്തോഷ വാർത്ത കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള സൂചനകൾ എത്തുന്നുണ്ട്. കർഷകർക്ക് ഇനി എണ്ണായിരം രൂപ വരെയുള്ള ഒരു സ്കെയിലിലേക്ക് തുക ഉയർത്തുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അത്തരത്തിൽ കേന്ദ്ര സർക്കാർ തുക വർധന വരുത്തുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. നിലവിൽ നമുക്ക് ഒരു വർഷം മൂന്ന് ഗഡുക്കളായാണ് PM കിസാൻ തുക ലഭിക്കുന്നത്. അത്തരത്തിൽ രണ്ടായിരം രൂപയുടെ മൂന്ന് ഇൻസ്റ്റാൾമെന്റായി ആറായിരം ലഭിക്കുന്നത് ഒരു ഇൻസ്റ്റാൾമെന്റ് കൂടി കൂട്ടി നാല് ഗഡുക്കളായി വർഷത്തിൽ എണ്ണായിരം രൂപ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നതിനുള്ള സൂചനകളാണ് എത്തുന്നത്. മാത്രമല്ല, നിലവിൽ പുതുതായി ഭൂമിയൊക്കെ വാങ്ങിയ നിരവധി പേരുണ്ട്. അത്തരത്തിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത കർഷകരെ കൂടി പദ്ധതിയിലേക്ക് ചേർക്കുമോ എന്ന കാര്യത്തിലും നിർണായക അറിയിപ്പുണ്ടാകും. PM കിസാൻ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അഥവാ കെ സി സി വായ്പാ പദ്ധതി. മൂന്ന് ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യവുമില്ല. ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണം, അതോടൊപ്പം കൃഷി ചെയ്യുന്ന വിള, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് ഓരോ ബാങ്കുകളും കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. ഒരു എ ടി എം മാതൃകയിലുള്ള കാർഡ് കൂടി ഇതിലൂടെ ലഭിക്കും. ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന വായ്പാ തുക പൂർണ്ണമായോ ഭാഗികമായോ പിൻവലിക്കാം. ഭാഗികമായാണ് പിൻവലിക്കുന്നതെങ്കിൽ പിൻവലിക്കുന്ന തുകയ്ക്ക് മാത്രം പലിശ അടച്ചാൽ മതി. അതോടൊപ്പം നമ്മൾ എടുക്കുന്ന തുക നിശ്ചിത ഉപയോഗത്തിനൊക്കെ ശേഷം തിരിച്ച് അതേ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനും അങ്ങനെ പലിശ കുറച്ചെടുക്കുന്നതിനുമുള്ള അവസരവുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി കൂടി ഇതിന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ നാല് ശതമാനം മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. കിസാൻ നിധി കർഷകർ ഈ ഒരു ആനുകൂല്യം കൂടി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.